ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേ സത്യം പറയാലോ, കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിന് ഒരുപാട് സങ്കടം തോന്നിട്ടോ. ഈ ഒരു വീഡിയോ എന്താണെന്നറിയാമോ? ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ്. വയനാട്ടിലെ മുണ്ടക്കൈയിലെ അവിടുത്തെ ജുമാ മസ്ജിദിൽ കഴിഞ്ഞ വർഷത്തെ നബിദിന പരിപാടിയുടെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന പല മുഖങ്ങളും ഇന്നില്ല, അവരൊക്കെ ആറടി മണ്ണിലാണ്. വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സംഭവം തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. എല്ലാം നഷ്ടപ്പെട്ട ഒരു പ്രവാസിയുടെയൊക്കെ വീഡിയോസ് നമ്മളെല്ലാവരും കണ്ടതാണ്. നമുക്കൊക്കെ സഹിക്കാവുന്നതിലും അപ്പുറമാണ്. നമ്മളൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, തമ്പുരാനെ ഈ ഒരു അവസ്ഥ ഇനി ആർക്കും നീ വരുത്തല്ലേ എന്നുള്ളത്. ഈ ഒരു അവസരത്തിൽ ഈ പറയുന്ന ആളുകൾക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. കാരണം ഇന്നലെ വയനാടാണെങ്കിൽ നാളെ ഒരു പക്ഷെ നമ്മുടെ സ്ഥലത്തായിരിക്കും. ഇതുപോലുള്ള എല്ലാ അപകട മരണങ്ങളിൽ നിന്നും പടച്ച തമ്പുരാൻ നമ്മളെ കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ അവിടുന്ന് മരിച്ചുപോയ ആളുകളുണ്ടല്ലോ, അവർക്ക് പടച്ചവൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമുണ്ടല്ലോ, ആ ഒരു സ്വർഗം തന്നെ തമ്പുരാൻ കൊടുക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഈ ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഒരു ആമീനെങ്കിലും പറയുക.